ഡാ, ഈ ആഴ്ച നമ്മൾ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലല്ലേ? കണ്ടന്റ് വല്ല റെഡിയാ?
കണ്ടന്റ് കണ്ടന്റ് ഒന്നും റെഡി ആയില്ലടാ.
നീ തള്ളി ഇറക്കുന്നത് അങ്ങനെയൊന്നും അല്ലല്ലോ. നീ കണ്ണടച്ച് ആലോചിച്ച സ്പോട്ടിൽ നിനക്ക് കണ്ടന്റ് കിട്ടുമെന്നല്ലേ നീ പറയുന്നത്? ഇപ്പൊ നിനക്ക് കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ലേ?
ഞാനന്ന് കണ്ണട ചാലോചിച്ചാൽ കിട്ടുകയൊക്കെ ചെയ്യും. നമ്മൾ ചെയ്താക്കുന്ന മൊത്തം വീഡിയോ അങ്ങനെ ചെയ്താക്കുന്ന തന്നെയാണ്.
എന്നാ പിന്നെ അതുപോലെ ഒന്ന് ആലോചിക്ക്.
ഉം.
A few hours later.
ആ ആ, എടാ കി- കിട്ടിയടാ സോനു. രാത്രിയായ ഡാ സോനു, ഡാ ഡാ സോനു,
ആ ആ ആ.
അളി വീഡിയോ കണ്ടന്റ് നാളെ ചെയ്യണ്ടടാ. ആ രാത്രി അളി എണീടാ. ഡാ ഇപ്പോഴൊക്കെ ഇറങ്ങി പോ. ആ വീഡിയോ ഒക്കെ നാളെ എടുക്കാം. ഈ ആഴ്ച വീഡിയോ ഒന്നുമില്ല. ഡായ് എണീ നടന്ന്. ആ വരാം, വീടിനകത്തേക്കടാ പോ. ഞാൻ പോണു.